ഹലോ ഡിയേഴ്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. സേഫായിട്ടിരിക്കുക. ഇപ്പം കുറച്ച് ദുരിതങ്ങളുടെ കാലമാണ്. നമുക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് ദുരിതങ്ങൾ നമ്മുടെ കണ്ണിന് മുന്നിൽ കൂടി ആ, ഒരുപാട് കടന്നു പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇങ്ങനെ ഇരിക്കെ, ഈ ഒരു സാഹചര്യത്തിൽ ഇരിക്കെ, കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുള്ള കുറച്ച് പോസ്റ്റുകൾ നമ്മൾ കാണാനിടയായി.
അമ്മയുടെ മുലപ്പാൽ
മുലപ്പാലിന്റെ മാതൃത്വവും സ്നേഹവും എന്താണെന്ന് പോലും അറിയാതെ തന്തയില്ലാതെ ജനിച്ച ഒരു പൂച്ച കണ്ണുമടച്ച് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പാല് കുടിക്കാനായിട്ട് ശ്രമിച്ചപ്പോൾ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിലുള്ള കുറച്ചെങ്കിലും ആ- ആൺകുട്ടികൾ, ചുണക്കുട്ടികൾ ഉണ്ടെന്നുള്ള കാര്യം ഈ പൂച്ച ഓർത്തില്ല. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആ, കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ ഒരുപക്ഷെ ഇപ്പൊ തന്നെ എല്ലാവരും കണ്ടി അറിഞ്ഞിട്ടുണ്ടാവും. ഇൻ കേസ് ആരെങ്കിലും ഇനി അറിയാനുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നത്. ഇവനെ പോലെയുള്ള നാറികളുടെ ഫേസ് ഉൾപ്പെടെ എല്ലാവരും അറിയണം സമൂഹത്തിൽ. കാരണം സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാവുന്ന കാര്യമാണ് വയനാട്ടിലെ ദുരിതത്തെ പറ്റിയിട്ട്. അപ്പൊ ആ ഒരു ദുരിതത്തിൽ നിന്നും ആ, എത്രയോ പിഞ്ച് മക്കളുടെയും അതുപോലെ എത്രയോ കുടുംബങ്ങളുടെ നൂറ് കണക്കിന് ആ, കുടുംബങ്ങളുടെയൊക്കെ ജീവനും ജീവിതവും ഒക്കെ നഷ്ടപ്പെട്ട സാഹചര്യത്തിൽ സാക്ഷിയുള്ള മനുഷ്യർ അവരെ സഹായിക്കാനായിട്ട് പല രീതിയിൽ അവരാൽ കഴിയുന്ന രീതിയിലുള്ള ഒരുപാട് മാർഗങ്ങൾ, ചിലർ ഫിനാൻഷ്യലായിട്ട് സഹായിക്കുന്നവരുണ്ട്, ചിലർ ആവശ്യ സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്, അവരവർക്ക് പറ്റുന്ന രീതിയിൽ ചിലർ അവർക്ക് പറ്റുന്ന രീതിയിലുള്ള മാൻ പവർ കൊടുക്കുന്ന ആളുകളുണ്ട്.
നല്ല മനസാക്ഷി
അങ്ങനെയൊക്കെ സഹായിക്കുന്ന സാഹചര്യത്തിൽ ചില ആളുകൾ ഇതേപോലെയുള്ള ഈ അതായത് ഈ സോഷ്യൽ മീഡിയയിലെ നരമ്പ് രോഗികൾ, ചൊട്ടയിലെ ശീലം ചുടലേ വരെ എന്നായിരിക്കും, ഇത് തന്നെയായിരിക്കും ഇദ്ദേഹ ഇയാളുടെ പണി. അപ്പം കഴിഞ്ഞ ദിവസം ഒരു മാതാവ് ഇതേപോലെ കുഞ്ഞു മക്കൾക്ക് വേണ്ടിയിട്ട്, അതായത് മുലകുടി മാറാത്ത കുഞ്ഞു മക്കൾക്ക് വേണ്ടിയിട്ട് പാല് കൊടുക്കാൻ ആ, തയ്യാറാണെന്ന് പറഞ്ഞിട്ടുള്ള ഒരു പോസ്റ്റ് വൈറലായിരുന്നു. ആ, വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് ഷെയർ ചെയ്ത് വൈറലായ ഒരു പോസ്റ്റായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് കുഞ്ഞു മക്കൾക്ക് അതിന്റെ ആവശ്യമുണ്ടെന്ന് അറിഞ്ഞിട്ട് അവര് പാലിന് വേണ്ടിയിട്ട് അവർ കുടുംബസമേതം വയനാട്ടിലേക്ക് തിരിക്കും എന്നുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള വാർത്തയും നമ്മൾ കണ്ടതാണ്. ഈ സാഹചര്യത്തിൽ ആ പോസ്റ്റിനടിയിൽ വന്നിട്ട് ഒരു പരനാറിയിട്ട കമന്റാണ് നമ്മളിപ്പോൾ കണ്ടത്.
സാധാരണ സോഷ്യൽ മീഡിയ
മീഡിയയിൽ ഏതെങ്കിലും ഒരു പെണ്ണ് വന്നിട്ട് വീഡിയോ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പെൺ പെണ്ണിന്റെ ഫേസ് എങ്കിലും കണ്ടു കഴിഞ്ഞാൽ ന- ഞരമ്പ് രോഗമായിട്ട് വന്ന് വരുന്ന ഒരുപാട് ആളുകളുണ്ട്. അതിലൊരു മുക്കാൽ ശതമാനം ആളുകളും ഫേക്ക് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടാണ് വരാറുള്ളത്. പക്ഷേ ഈ റിയൽ ആയിട്ടുള്ള അക്കൗണ്ടും സ്വന്തം ഐഡന്റിറ്റിയും വെച്ചുകൊണ്ടും വരുന്ന ഇതേപോലെയുള്ള മാന്യത, പകൽ മാന്യത ചമഞ്ഞുകൊണ്ട് നടക്കുന്ന ഇത്തരം വൃത്തികെട്ടവന്മാരെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യണം. ഒരു പക്ഷേ അവൻ കമന്റ് ഇട്ട സമയത്ത് അവൻ ആലോചിച്ച് കാണത്തില്ല ഇതേപോലെ ഒരു എട്ടിന്റെ പണി കിട്ടുമെന്ന്. സത്യം പറഞ്ഞാൽ കണ്ണൂരിലുള്ള ആ, കുറച്ച് ആൺകുട്ടികൾ ഇയാളെ പോയി കണ്ട് വീട്ടിൽ ചെന്ന് ആ, നല്ലോണം ആവശ്യത്തിന് അവന് വേണ്ടുന്ന മുലപ്പാൽ കൊടുത്തിട്ടുണ്ട് എന്നാണ് നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് അറിഞ്ഞിരിക്കുന്നത്.
നമ്മൾ മനസ്സിലാക്കേണ്ട
ഒരു കാര്യമുണ്ട്, അവൻ ആ കേവലം കമന്റ് ഇട്ട് പോലും ഇത്രയും ഒരു ദുരിതം നടന്നെടുത്ത് ആ ദുരിതം എന്താണെന്ന് പോലും മനസ്സിലാക്കാതെ ആ കമന്റ് ഇട്ട് പോലും അവനവന്റെ ലൈംഗികമായിട്ടുള്ള സംതൃപ്തി ആസ്വദിക്കുകയാണ്.
സത്യം പറഞ്ഞാൽ
ഇവനെ പോലെയുള്ള പല ആളുകൾക്കും ഒരു വിചാരമുണ്ട്, സോഷ്യൽ മീഡിയയുടെ മറവിൽ വന്നിരുന്ന ഒരു കമന്റ് ബോക്സിൽ വന്നിരുന്ന അല്ലെങ്കിൽ ഒരു ഇൻബോക്സിൽ വന്നിരുന്ന് എന്ത് അസഭ്യവും സ്ത്രീകളോടും കുട്ടികളോടും ഒക്കെ പറയാമെന്നുള്ളൊരു ചിന്ത. ഈ ചിന്തയാണ് ഫസ്റ്റ് മാറേണ്ടത്. ഇതേപോലെയുള്ള കുറച്ച് ആളുകളെങ്കിലും ഒന്ന് രണ്ട് കേസിലെങ്കിലും സമൂഹത്തിൽ പ്രതികരിക്കാനായിട്ട് വന്നു കഴിഞ്ഞാൽ ഇതേപോലെയുള്ള ഞരമ്പ് രോഗികളുടെ കുറച്ച് അസുഖമൊക്കെ നിൽക്കും. ഇപ്പം സ്ഥിരമായിട്ട് കണ്ടുവരുന്ന കാര്യമാണ്, ഞാൻ പലപ്പോഴും ആലോചിക്കുന്നൊരു സംഭവമാണ്. ഇതൊരു എന്താ പറയുക, പുതിയ ഇഷ്യൂ അല്ല. കാരണം പല ആളുകൾക്കും കമന്റ്സ് മറ്റുള്ള ആളുകളുടെ അടുത്ത്, പ്രത്യേകിച്ച് സ്ത്രീകളുടെ അടുത്ത് കമന്റ്സിലൂടെ മോശം പറയുന്നു, അവരെ കൊണ്ട് പ്രതികരിപ്പിക്കുന്നു. അതൊക്കെ അവർ അതിലൂടെ അവരൊരു ആനന്ദം കണ്ടെത്തുന്നുണ്ട്, ഒരു സുഖം കണ്ടെത്തുന്നുണ്ട്. അതേപോലെ തന്നെ രാത്രിയുടെ മറവിലും പകലിന്റെ മറവിലും ഒക്കെ സ്ത്രീകളുടെ ഇൻബോക്സിൽ ചെന്ന് നിന്നിട്ട് ഇതേപോലെയുള്ള അസഭ്യ ലൈംഗിക ചേഷ്ടയുള്ള സംസാരങ്ങൾ സംസാരിക്കുന്നു. ഇതിനൊക്കെ എതിരെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അർഹിക്കുന്ന രീതിയിൽ തന്നെയുള്ള മറുപടി കൊടുക്കണം. ഇവനൊക്കെ മേല് നൊന്താൽ മാത്രമേ ഇവന്റെയൊക്കെ ഈ സോക്കേട് മാറത്തുള്ളൂ.
പ്രതികരിക്കാതിരിക്കാൻ
ഇനിയും ആരെങ്കിലും അറിയാനുണ്ടെന്നുണ്ടെങ്കിൽ ഈ പോസ്റ്റ് മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇവന്റെ വീഡിയോയും ഫോട്ടോയും ഒക്കെ മാക്സിമം ആളുകളിലേക്ക് എത്തട്ടെ.
ഏതായാലും ഇവനെ.
നല്ല രീതിയിൽ തന്നെ കൈകാര്യം ചെയ്ത ആൺകുട്ടികൾ ആരാണെങ്കിലും അവർക്കൊരായിരം അഭിനന്ദനങ്ങൾ. കാരണം ഇതേപോലെയുള്ള ആളുകളെ ഇങ്ങനെയല്ല പെരുമാറി, ഇതിലും കഷ്ടത്തിൽ സത്യം പറഞ്ഞാൽ അവൻ കുഞ്ഞിലെ കുടിച്ച മുലപ്പാൽ ഉൾപ്പെടെ അവനെ കൊണ്ട് ഛർദ്ദിപ്പിച്ച് കളയത്തക്ക രീതിയിൽ തന്നെ പ്രതികരിക്കണം. ഇനിയും ഇതുപോലെയുള്ള ആളുകൾ മുന്നോട്ട് വരട്ടെ. സോ നമുക്ക് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നിന്ന് ഇതേപോലെയുള്ള ഞരമ്പ് രോഗികളെ ഒരു പരിധി വരെ അകറ്റി നിർത്താനായിട്ട് സാധിക്കും. Thank you so much for all. എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക. അറിയാത്ത ആളുകൾ ഇനിയും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവന്റെ ഫേസ് എല്ലായിടത്തും വരണം. അപ്പൊ അടുത്ത സെഗ്മെന്റിൽ കാണാം. ബൈ.